Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിൽ ആദ്യമായി ഒരു ട്രാവൽ ഫെസ്റ്റ്. ഫ്ലൈ ക്രിയേറ്റീവിന്റെ നേതൃത്വത്തിലാണ് ഈ ട്രാവൽ ഫെസ്റ്റ് നടക്കുന്നത്.
ആ, ഇത് നമ്മുടെ കൊടുങ്ങല്ലൂരിലെ ആദ്യത്തെ ഒരു ട്രാവൽ ഫെസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഫ്ലൈ ക്രിയേറ്റീവ് ആണ് ഇത് നടത്തുന്നത്. നമ്മൾ നാൽപ്പത്താറ് വർഷമായിട്ട് നമ്മൾ കൊടുങ്ങല്ലൂർ തന്നെ ട്രാവൽ ഏജൻസി നടത്തുന്നതാണ്. അപ്പോൾ ഈ ട്രാവൽ ഫെസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ സർവീസുകൾക്കും ഡിസ്കൗണ്ട് ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഒരു ലക്കി ഡ്രോ കോൺടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കോൺടെസ്റ്റ് വിജയിക്കുന്നവർക്ക് ഒരു ഫ്രീ ട്രിപ്പ് ആയിരിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അഞ്ച് പേരായിരിക്കും നമ്മൾ at the end of the day നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നാളെ വൈകിട്ട് ആറ് മണിക്കാണ് ലക്കി ഡ്രോയുടെ വിന്നർ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ എം എൽ എ സുനിൽകുമാർ സാറായിരിക്കും സെലക്ട് ചെയ്യുന്നുണ്ടാവുക.
ഓഗസ്റ്റ് പതിനഞ്ച്, പതിനാറ് തീയതികളിലായി നടക്കുന്ന ഫെസ്റ്റിൽ ലക്കി ഡ്രോ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും tour packages, visa, ticketing, ഉംറ സർവീസസ് തുടങ്ങി ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സർവീസുകൾക്കും മികച്ച ഓഫറുകളും ലഭ്യമാണ്. ഓഗസ്റ്റ് പതിനാറിന് വൈകിട്ട് എം എൽ എ സുനിൽകുമാറിന്റെ സാന്നിധ്യത്തിൽ ലക്കി ഡ്രോയിലൂടെ അഞ്ച് വിജയികൾക്കും ടൂർ പാക്കേജുകൾ ലഭിക്കും. നാൽപ്പത്തി ആറ് വർഷമായുള്ള ഈ ഏജൻസിയുടെ വാർഷികാനന്തരമായി കൂടിയാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്.
നമ്മളിപ്പോൾ ഈ ട്രാവൽ ഫെസ്റ്റ് ആദ്യമായിട്ടാണ് കൊടുങ്ങല്ലൂർ. അത് നമ്മളെ നമ്മളെ ഒരുവിധം ആളുകൾക്ക് പരിചയമുണ്ട് എങ്കിൽ പോലും നമ്മളെ പുതിയ ലൊക്കേഷനും കാര്യങ്ങളും ആളുകളെ നമ്മളുടെ ഓഫീസിലേക്ക് ഡയറക്റ്റ്ലി കൊണ്ടുവരിക എന്നൊരു കൺസെപ്റ്റ് കൂടിയുണ്ട് ഇതിനകത്ത്, ഈ ട്രാവൽ ഫെസ്റ്റ് നടത്തുന്നതിൽ. അതുമല്ല, നമ്മൾക്ക് ഇവർക്ക് കുറച്ച് ബെനിഫിറ്റ്സ്, നമ്മൾക്ക് ഇപ്പോൾ ഒരു പീക്ക് ടൈമാണ്, യാത്രയുടെ പീക്ക് ടൈമായി. ഇപ്പോൾ എയർലൈൻ ഫെയറുകളെല്ലാം ഹെവി ഹൈക്കിലേക്ക് പോയിരിക്കുകയാണ്. അതെല്ലാം നമ്മൾക്കൊന്ന് റെഡ്യൂസ് ചെയ്തുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു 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 കൺസിഡറേഷൻ, നമ്മൾ നേരത്തെ തന്നെ കുറേ സീറ്റുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ബ്ലോക്ക് ചെയ്ത സീറ്റുകളൊക്കെ തന്നെ നമ്മൾക്കതിന്റെ ചെറിയൊരു ചെറിയൊരു മാർക്ക് ചെറിയൊരു മാർക്കപ്പിൽ കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് ടൂറുകൾ നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരിക്കുന്നതിന്റെ പേരിൽ ഇപ്പോൾ ഉള്ള ആ ഫെയറിന്റെ ഹൈക്ക് അതിനെ ബാധിക്കാതെ തന്നെ നമുക്ക് ഒരു റീസണബിൾ റേറ്റിൽ കുറച്ച് ആളുകളെ നമുക്ക് ഈ ടൂറിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ പുതിയ ഈ ഒരു ഫേം, പുതിയൊരു ഓഫീസ് ഡയറക്റ്റ്ലി എല്ലാ ആളുകളെയും ഒന്ന് ഇൻവൈറ്റ് ചെയ്ത് ഇവിടെ ഡയറക്റ്റ് വരുത്തുക എന്നൊരു കൺസെപ്റ്റാണ് നമ്മൾ ഈ ട്രാവൽ ഫെസ്റ്റ് നടത്തുന്നതിന്റെ പ്രധാന ലക്ഷ്യം.